നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച വൈകുന്നേരം കോവളം ബീച്ചിലൂടെ നടക്കാനിറങ്ങിയ റഷ്യൻ യുവതിയായ പൊളീന എന്ന വിനോദസഞ്ചാരിയെ തെരുവ് നായ്ക്കൾ ആ, ഉപദ്രവിച്ചു. അത് വെറുതെ അങ്ങ് ഉപദ്രവിക്കുകയല്ലായിരുന്നു ചെയ്തത്. ആ തെരുവ് നായയെ അവിടുത്തെ പ്രദേശവാസികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആ, മലയാളികളായിട്ടുള്ളവരോ പ്രകോപിപ്പിച്ചു. അതാണ് തന്നെ ആ നായ കടിക്കാനുള്ള കാരണമെന്നാണ് ആ യുവതി തന്നെ പറയുന്നത്. ദാ ഒന്ന് കേട്ടു നോക്കുക.
Was okay. She just slept. And uh, near with her, some local guy, I think he's uh, from the shop. Uh, he started to do strange things. He started to put some water uh, on the dog's head. Maybe he wanted to wake up her or uh, run away. I don't know. It was strange. Uh, and of course, dogs wake up, and she was, I don't know, scared or wondered what happened. And I, in this time, I was just walking near with the dog, and dog scared, wake up, and she bite me on my leg, right leg. I was <laughs> also, also very scared, and blood started to run. And uh, I started to ask this man, why you do this uh, with this dog? He was like not understanding. I don't know, understand he or not, but he was uh, acting like he don't understand what happened. And
അവരിങ്ങനെ ബീച്ചിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു നായ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ തലയിൽ കൂടെ അവ- ആരോ വെള്ളമെടുത്തൊഴിച്ചു എന്നും അത് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവരെയാണ് കണ്ടത്. അങ്ങനെയാണ് അവരെ ആ നായ കടിച്ചത് എന്ന് പറയുന്നു. പിന്നീട് എന്തായാലും അവർക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അവർ താമസിക്കുന്ന അതിൻ്റെ നടത്തിപ്പുകാരൻ തന്നെ സനൽ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ഇവരെ കൊണ്ട് നമ്മുടെ ഈ ജനറൽ ഹോസ്പിറ്റലിൽ പോവുകയും മരുന്ന് വെക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണ് അവർ ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, അവർ ഇതിനു മുമ്പ് പലതവണ ആ, ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് വലിയ ഇഷ്ടമാണ് നമ്മുടെ നാടിനും മറ്റുമൊക്കെ, ഇവിടുത്തെ ക്ഷേത്രങ്ങളും മറ്റും ഇഷ്ടമാണ്. അവർ ആ, എല്ലാ തവണയും വരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി ആ, ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യത്തെപ്പറ്റി അവർക്ക് ഏ, ചിന്തിക്കണമെന്നാണ് അവർ പറയുന്നത്. ആ ആ ഒരു പ്രതികരണം കൂടി അവർ നടത്തിയിട്ടുണ്ട്.
I love India very much. I travel a lot uh, around the country, so I have been in many cities, in many places. And uh, last year, first time I visited Kerala, Kovalam. Uh, I did Ayurveda, and I like this uh, area very much. Uh, nature is uh, beautiful. Everything is very nice. People are nice. Temples, everything. So that's why I become. I, that's why I returned this year to spend more time, like full winter time. Uh, I'm decided to spend here three months. I rent a home. Uh, so I was uh, like very happy to return, and I wanted to return again, again, and again. But now I'm on my third day here, uh, and I'm alone.
And this happened to me. Like I was just walking by the beach. I did not do any wrong things. I did not touch dogs or somebody else. And a local guy who need, I think local people should uh, protect tourists, yes, because uh, we are con- in con in connect. Uh, and when local guy, when there are a lot of people, it's not only me in this uh, area, yes, it's a Saturday evening, a lot of people. Uh, and when local guy act like this, so strange, they make uh, me feel not uh, safety. So I don't want to go Kovalam Beach again, because for me it's uh, you know, like bad karma place. I don't, I, I don't know why I deserve it, but it happened, and uh, now I'm afraid to be in this area. Um, it's, it's very uh, sad.
എന്തായാലും ഈ അടുത്ത കാലത്ത് കൂടി സുപ്രീം കോടതി തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണമെന്ന തരത്തിൽ ചില ഉത്തരവുകളും മറ്റുമൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. ഇവിടെ കേരളത്തിൽ തന്നെ പ്രത്യേകിച്ചും ഈ ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന കോവളം, വർക്കല പോലുള്ള ഇടങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് തെരുവ് നായ്ക്കളെ കാണാൻ പറ്റും. സാധാരണഗതിയിൽ ഒരു വിദേശ സഞ്ചാരിയെ ഇവർ ഉപദ്രവിക്കുന്നതല്ല. കാരണം അവർ ഈ തെരുവ് നായ്ക്കളോടൊക്കെ ഒരുപാട് സ്നേഹം കാണിക്കുന്നതാണ്, ഭക്ഷണവും മറ്റുമൊക്കെ വാങ്ങിക്കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ ആ നായയെ ആരൊക്കെയോ പ്രകോപിപ്പിച്ചുകൊണ്ട് മാത്രമാണ്, പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ് തൊട്ടടുത്ത് കണ്ട ഈ പൊലീന എന്ന യുവതിയെ കയറി കടിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അവരോട് മോശമായിട്ട് പെരുമാറുന്നത് മാത്രമല്ല, അവർ നട ഇറങ്ങി നടക്കുന്ന സ്ഥലത്ത് ഇതുപോലെ തെരുവ് നായ്ക്കളുണ്ടെങ്കിൽ അതിനെ കൂടി പ്രകോപിപ്പിച്ചു അതിൻ്റെ ഉപദ്രവം ഇവർക്ക് വാങ്ങിക്കൊടുക്കുക കൂടിയാണ് ആര് ചെയ്താലും അവരത് ചെയ്തത്. ഇത് ശരിയല്ല. കാരണം ഇവരൊക്കെ അവരുടെ നാട്ടിൽ പോയിട്ട് ഒരുപക്ഷെ അവിടെ പറയുക, അവരുടെ സുഹൃത്തുക്കളോടും മറ്റും പറയുക, അവിടെ ചെന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായി, ആ കോവളം പോലുള്ള സ്ഥലം അങ്ങനെയാണ്, അവിടുത്തെ പ്രദേശവാസികളാണ് ചെയ്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അവരാരും അവർക്ക് ദോഷകരമാവുന്ന ഒരു കാര്യം ചെയ്യില്ല. ഒരുപക്ഷെ അവിടെ ബീച്ചും മറ്റുമൊക്കെ കാണാൻ വരുന്ന നമ്മുടെ ലോക്കലായിട്ടുള്ള ഈ ഇന്ത്യക്കാർ തന്നെയായിട്ടുള്ള ഏതെങ്കിലും മറ്റ് സഞ്ചാരികളോ മറ്റോ ആയിരിക്കാം ഈ ഉപദ്രവം കാണിച്ചത്. പെട്ടെന്ന് ആ നായയുടെ തലയിലൂടെ വെള്ളമൊഴിച്ചു. അതപ്പോൾ പ്രകോപിതമായി പെട്ടെന്ന് അടുത്ത് കണ്ട ആളെ പിടിച്ച് കടിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത് ഈ ആക്രമണത്തിന് ഇരയായത് നമ്മുടെ ഇന്ത്യ കാണാൻ ഇവിടെ ഇഷ്ടപ്പെട്ടു വന്ന, നമ്മുടെ കേരളത്തിനെ കൂടി ഇഷ്ടപ്പെട്ടു വന്ന ഒരു വിനോദ സഞ്ചാരിക്കാണ്. പൊലീന എന്ന റഷ്യൻ യുവതിയാണ് ഈ നായയുടെ ആക്രമണത്തിന് ഇപ്പോൾ ഇരയായിരിക്കുന്നത്.